ഹലോ കൂട്ടുകാരെ, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മലബാർ സ്പെഷ്യലായിട്ടുള്ള ഒരു ചെമ്മീൻ ദം ബിരിയാണിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു 300 ഗ്രാം സവാളയാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. സവാളയെ നമുക്കിതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്ത് രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കാം. പകുതി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് 300 ഗ്രാം തക്കാളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. തക്കാളിയെ നമുക്ക് ഇതുപോലെ വേണം സ്ലൈസ് ചെയ്തെടുക്കാൻ. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 5 ഇല്ലി മല്ലിയില ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ പുതിനയില ഞാനിവിടെ ഒരു 4 ഇല്ലി പുതിനയിലാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി 4 ഇല്ലി കറിവേപ്പിലയും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ റൈസിലോട്ട് ചേർക്കാനായിട്ട് ഒരു രമ്പാ ലീഫ് ഇവിടെ ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചു. അതിലോട്ട് ഞാനൊരു 125 മില്ലി സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിന്നിവിടെ സൺഫ്ലവർ ഓയിലാണ് chemmeen biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചൂടായതിന് ശേഷം ഇതിലോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള പകുതി ഉള്ളി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മലബാർ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ കുറച്ചധികം ചേർത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ഈ ബിരിയാണി കഴിക്കാനായിട്ട്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. ഇപ്പോൾ നമുക്ക് സവാള നല്ലൊരു ഗോൾഡൻ കളറിലായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കായി കിട്ടേണ്ടത്. ഈ സമയം ഞാൻ അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് മുന്തിരിയും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് കരിയാത്ത രീതിയിൽ വേണം നമുക്കിതിനെ ഇതിൽ നിന്ന് കോരിയെടുക്കാനായിട്ട്. ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതിയായിരിക്കും, കൂടുതൽ കരിഞ്ഞ് ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാനിത് എണ്ണയിൽ നിന്ന് ഈ കാണുന്ന രീതിയിൽ ഡ്രെയിൻ ചെയ്തെടുത്ത് ഒരു പ്ലേറ്റിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുക്കണം. ഇത് കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ ഈ കാണുന്ന രീതിയിലാണ് ഞാനിവിടെ ഇതിനെ പരത്തി ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി ഞാനിവിടെ ഒരു ക്യാരറ്റാണ് ഉപയോഗിക്കുന്നത്. ക്യാരറ്റിനെ ഞാൻ ഈ കാണുന്ന രീതിയിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. അതുപോലെ ഞാനിവിടെ 6 പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. നല്ല എരിവുള്ള 6 പച്ചമുളകാണ് ഞാനിന്ന് ഉപയോഗിക്കുന്നത്. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചിയെ ഇതുപോലെ നുറുക്കിയെടുത്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെളുത്തുള്ളി ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളിയെ ഈ കാണുന്ന രീതിയിൽ തൊലിച്ചെടുത്ത് വൃത്തിയാക്കി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിനെ ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ഞാനിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരഞ്ഞ് ഫൈൻ പേസ്റ്റാക്കി എടുത്താൽ നമ്മുടെ ബിരിയാണി കഴിക്കാനായിട്ട് വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. ഇതുപോലെ ആയിരിക്കണം നമുക്കിത് ക്രഷ് ചെയ്തെടുക്കാൻ. പണ്ട് കാലങ്ങളിൽ ഈ പ്രോസസ്സ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെയ്തിരുന്നത് ഉരലിലാണ്. ഉരലിൽ കുത്തിയെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് കിട്ടും. നമ്മളിന്ന് ചെമ്മീൻ ബിരിയാണിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ chemmeen biriyani ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചെമ്മീൻ ഈ കാണുന്ന രീതിയിൽ ചെറുതായിരിക്കണം. ഞാനിവിടെ 1 കിലോഗ്രാം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ പാനിലോട്ട് തന്നെ നമുക്ക് ബാക്കിയായിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, നമ്മൾ ഹാഫ് ഭാഗമാണ് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കിയുള്ളത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാനായിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ എന്ത് തരം ബിരിയാണി ഉണ്ടാക്കുമ്പോഴും കല്ലുപ്പ് ഉപയോഗിച്ചാൽ വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ നമ്മുടെ ബിരിയാണി കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കല്ലുപ്പും കൂടി ചേർത്ത് നമുക്ക് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഇളക്കിയിട്ട് ഇതിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് നമുക്ക് ഈ കാണുന്ന രീതിയിൽ വേണം ഇതിനെ ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട്. ഈ സമയം നമുക്കതിലോട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന തക്കാളി അതുപോലെ നല്ല പഴുത്ത തക്കാളി വേണം ഉപയോഗിക്കാനായിട്ട്. നല്ല പഴുത്ത തക്കാളി ഉപയോഗിച്ച് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ടേസ്റ്റായിട്ടുള്ള മസാലയായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വയന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ള എല്ലാ പൊടികളും നമുക്ക് ഈ തക്കാളിയിലും ഉള്ളിയിലും എല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് നമ്മൾ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഉണ്ടല്ലോ, അതുകൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു വലിയ ചെറുനാരങ്ങ മുറിച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ പകുതി ഭാഗമാണ് ഈ സമയം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പിഴിഞ്ഞെടുത്ത അതിൽ നിന്ന് പകുതി വേണം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഞാൻ ഇതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതിലോട്ട് ഉപയോഗിക്കുന്ന തൈരിൻ്റെ അളവ് കൂടാനായിട്ട് പാടില്ല.
നിങ്ങൾക്കിതിന് പകരമായിട്ട് ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ കൂടുതൽ ചെറുനാരങ്ങ നീര് ഉപയോഗിച്ചാലും മതിയാവും. തൈര് സ്കിപ്പ് ചെയ്ത് ചെറുനാരങ്ങ നീര് ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കാണുന്ന രീതിയിൽ ഈ തൈരും പച്ചമുളകും ഇതെല്ലാം ഒന്ന് മിക്സായി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നല്ല രീതിയിലുള്ള ഒരു ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ ഈ സമയത്താണ് ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ചെമ്മീൻ കൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഈ സമയം നിങ്ങൾക്ക് എരിവുണ്ടോ അതുപോലെ ഉപ്പുണ്ടോ എന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ സമയം കുറച്ച് എരിവ് കുറവായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി കുറവായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിനെ ഒരു 10 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അടപ്പിട്ട് കൊടുത്തു. വലിയ അടപ്പ് വേണം നമ്മൾ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കാൻ, കാരണം ഇതിലെ ആവിയൊന്നും പുറത്തു പോകാത്ത രീതിയിൽ നമുക്കിതിനെ വേവിച്ചെടുക്കണം. അതേസമയം തന്നെ ഞാനിവിടെ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മുടെ കൈമ റൈസ് 4 കപ്പ് ഈ കാണുന്ന രീതിയിൽ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുതിർത്തെടുത്ത് ഉണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ബിരിയാണി കഴിക്കാനായിട്ട്. അതുപോലെ ഞാനിത് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ടായിട്ട് ഞാനിവിടെ 3 ഏലക്കായും അതുപോലെ 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, അതുപോലെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പാണ്ടാ ലീഫ് ഉണ്ടല്ലോ അതും ഇതിലോട്ട് ആഡ് ചെയ്തു. ഇതിനോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിവിടെ ഈ സമയവും കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കുറച്ചധികം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഈ ചെമ്മീനൊന്ന് നോക്കി. നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം നന്നായിട്ട് വെള്ളമെല്ലാം ഇറങ്ങി വന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ. ഈ സമയത്താണ് ഞാൻ ഇതിലോട്ടായിട്ട് അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പില, അതുപോലെ മല്ലിയില, പുതിനയില ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഈ സമയത്ത് നമ്മൾ ബിരിയാണിയിലോട്ട് ഇത് ചേർത്ത് കൊടുത്താൽ നമ്മൾ ഇതിലെ ഈ സ്മെല്ലൊന്നും പോകാതെ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. ഈ സമയത്ത് തന്നെ ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂൺ ബിരിയാണി മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല കൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ള ബിരിയാണി മസാലയാണ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം.
ഇപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ റൈസ് ആഡ് ചെയ്ത് കൊടുത്തു. റൈസ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതിൻ്റെ അടപ്പിട്ട് വേവിച്ചെടുക്കണം. നമ്മളിതിലോട്ട് ഈ റംബ ലീഫ് ചേർത്തത് കാരണം നമ്മുടെ ഈ ബിരിയാണി റൈസ് തിളക്കുമ്പോൾ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയുടെ സ്മെല്ലായിരിക്കും കേട്ടോ. ഈ സമയത്ത് നമുക്കതിലോട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഓണിയൻ ഉണ്ടല്ലോ, അതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ നമ്മുടെ Biryani Masala ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ആഡ് ചെയ്ത് അത് കൈ ഉപയോഗിച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ദമ്മിൽ ചേർക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ബിരിയാണി കഴിക്കാനായിട്ട്. ഈ ഫ്ലേവറെല്ലാം നമ്മുടെ ബിരിയാണിയിലോട്ട് വരും. അതിനായിട്ട് വേണ്ടിയാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ റൈസെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫുള്ളായിട്ട് വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ബിരിയാണി റൈസ് ഒരു 80% എല്ലാം വെന്ത് കിട്ടിയാൽ മതിയാവും. ബാക്കിയുള്ളത് നമുക്ക് ദമ്മിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഞാൻ ഇതിലോട്ട് ഊറ്റിയെടുത്ത് ഇതുപോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത ഓണിയൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് കുറച്ച് റൈസ് ഇട്ട് പിന്നീട് നമുക്ക് ഓണിയൻ ചെയ്ത് ആഡ് ചെയ്ത് ആ രീതിയിൽ വേണം നമ്മളിതിനെ ദം ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ഊറ്റിയെടുത്ത് ബിരിയാണി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് നെയ്ച്ചോറുണ്ടാക്കിയെടുത്ത് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാനിവിടെ 4 കപ്പ് അരിയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ 4 കപ്പ് അരിക്ക് നിങ്ങൾക്ക് 6 കപ്പ് വെള്ളം ഉപയോഗിക്കാം. അത് ആ രീതിയിൽ വേണം നമ്മളിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്താലും വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ബിരിയാണി കഴിക്കാനായിട്ട്. പക്ഷേ ഊറ്റിയെടുത്ത് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഈ റൈസിലെ പശയെല്ലാം പോയി നമുക്ക് നല്ലൊരു രീതിയിൽ നമുക്ക് റൈസ് കിട്ടും. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഈ സമയം നമ്മുടെ ബാക്കിയുള്ള ചെറുനാരങ്ങ നീരുണ്ടല്ലോ, അത് ഈ റൈസിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ നമ്മുടെ ആ ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത ഓയിലുണ്ടല്ലോ, സൺഫ്ലവർ ഓയിൽ, അത് ഈ കാണുന്ന രീതിയിൽ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് മാത്രമേ ഞാൻ മസാലയിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൂടി ചേർത്ത് നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. ദം ചെയ്തെടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പശുവിൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അതിനെ ഈ കാണുന്ന രീതിയിൽ നമുക്ക് എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഈ തട്ട് വെച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ച് അതിൻ്റെ മുകളിലോട്ടായിട്ടൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു വെള്ളത്തിൻ്റെ പാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ നേരം ഒന്ന് ദം ചെയ്തെടുക്കാം. ഇപ്പം ദം അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ പൊട്ടിച്ചു.
ഞാനിവിടെ വിറകടുപ്പിലായിരുന്നു ദം ചെയ്തെടുത്തിരുന്നത്. നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടും ഒരു 15 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് ദം ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ നമുക്കിതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു വലിയൊരു പാത്രമാണ് ഇത് കോരിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ റൈസ് ഒന്നും പൊട്ടാത്ത രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിനെ ഈ കാണുന്ന രീതിയിൽ കോരിയെടുക്കുന്നത്. നമ്മൾ സാധാരണ ചെറിയ കോരിയെല്ലാം ഉപയോഗിച്ച് കോരി, തവിയെല്ലാം ഉപയോഗിച്ച് കോരിയെടുത്ത് ഇതിലോട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് റൈസ് പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ കാണുന്ന രീതിയിൽ ഒരു ചെറിയ പ്ലേറ്റെല്ലാം ഉപയോഗിച്ച് നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയും അതുപോലെ നമ്മുടെ ഇതെല്ലാം നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ നമുക്ക് ഈ സമയം ഇതിലിട്ടിട്ടുള്ള പാണ്ട ലീഫ് ഒഴിവാക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മുടെ ഈ റൈസും അതുപോലെ നമ്മുടെ ഈ മസാലയും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് ഈ കാണുന്ന രീതിയിൽ വേണം നമുക്കതിനെ മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമുക്കൊരു മരത്തിൻ്റെ സ്പാച്ചിൽ ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഈ റൈസ് പൊട്ടാത്ത രീതിയിൽ ഇളക്കിയിട്ട് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ ഇതെല്ലാം ഒന്ന് മിക്സായി കിട്ടിയാൽ നമ്മുടെ എല്ലാ ഭാഗത്തോട്ടും ഈ എരിവും പുളിയും എല്ലാം നല്ല കമ്പൈനായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രീതിയിൽ ഇതിനെ ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നത്. നമ്മുടെ ചിക്കൻ ബിരിയാണി ഒന്നും അല്ലല്ലോ, നമുക്കിത് chemmeen biriyani അല്ലേ. അപ്പോൾ ഈ ചെമ്മീനും മസാലയും എല്ലാം എല്ലാ ഭാഗത്തോട്ടും ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ബിരിയാണി കഴിക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ chemmeen biriyani ഇവിടെ റെഡിയായി കിട്ടി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിത് സെർവിങ് പ്ലേറ്റിലോട്ട് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ചെമ്മീൻ നമുക്ക് വളരെ ചെറിയ ചെമ്മീനാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിലോട്ട് നാം ഉപയോഗിക്കുന്ന മസാലയുടെ അളവ് കൂടാനായിട്ട് പാടില്ല. ഇത് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ കൂടി മിക്സ് ചെയ്തിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ബിരിയാണി പോലെയല്ല, നമുക്കിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിലുള്ള മസാല കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ chemmeen biriyani ഉണ്ടാക്കുമ്പോൾ ഇതിലോട്ട് ഉപയോഗിക്കുന്ന മസാലയുടെ അളവ് ഇതിൽ കാണിച്ചിട്ടുള്ള അതേ പ്രകാരം തന്നെ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടത്തുള്ളൂ. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.